എല്ലാവർക്കും Knowledge and Creativity പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പി എസ് സിയിലെ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്, അതായത് നവോത്ഥാന നായകരും അപരനാമങ്ങളും എന്ന ടോപ്പിക്കിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് പഠിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തേത്, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്, ശ്രീനാരായണ ഗുരു. ഇനി അടുത്തത് ഭാരതകേസരി. ഭാരതകേസരി എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. അടുത്തത് സാക്ഷരതയുടെ പിതാവ്. സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരെ എന്നുള്ളതാണ്. കെ പി കേശവമേനോനെയാണ് കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്ന് അറിയപ്പെടുന്നത്. ഓൾമോസ്റ്റ് ഒരു ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ പി എസ് സി പഠിക്കുന്ന നൂറിൽ എൺപത് ശതമാനം ആൾക്കാർക്കും അറിയാവുന്ന പോയിൻറ്റ്സ് ആയിരിക്കാം. എങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇതൊരു സ്ക്രീൻഷോട്ടൊക്കെ ആയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല പോയിൻറ്റ്സും എന്താ പ്രശ്നം വരുന്നത് നമുക്ക് കൺഫ്യൂഷൻ വരും. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ സിംഹള സിംഹവും പുരുഷ സിംഹവും തമ്മിൽ തെറ്റിപ്പോവാം. അപ്പം അതുകൊണ്ടാണ് ഞാനതിങ്ങനെ ഒരു ഒറ്റ പേപ്പറിൽ എഴുതി ഇങ്ങനൊരു സ്ക്രീൻഷോട്ട് പോലെ രീതിയിലൊക്കെ ആക്കി ഈ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. അടുത്തത് നവോത്ഥാനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ആരെയെന്നാണ്? കുമാരനാശാനെയാണ് നവോത്ഥാനത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നത്. അടുത്തത് സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് ആരെയാണ്? സി കേശവനെയാണ് സിംഹള സിംഹം എന്നറിയപ്പെടുന്നത്. അടുത്തത് കേരള മദൻമോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആരെയാണ്? മന്നത്ത് പത്മനാഭനെയാണ് കേരള മദൻമോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത്. അപ്പം മന്നത്ത് പത്മനാഭനെ അറിയപ്പെടുന്ന രണ്ട് പേരുകൾ നമ്മൾ പഠിച്ചു, ഭാരതകേസരിയും കേരള മദൻമോഹൻ മാളവ്യയും. അടുത്തത് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയെന്നുള്ളതാണ്. വക്കം മൗലവിയാണ് കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അടുത്തത് പുരുഷസിംഹം എന്നറിയപ്പെടുന്നത് ആരെയാണെന്നാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് പുരുഷസിംഹം എന്ന് അറിയപ്പെടുന്നത്. തെറ്റരുത്. സിംഹള സിംഹം സി കേശവനും പുരുഷസിംഹം ബ്രഹ്മാനന്ദ ശിവയോഗിയുമാണ്. അടുത്തത് പുലയഗീതങ്ങളുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരെയെന്നുള്ളതാണ്. കുറുമ്പൻ ദൈവത്താൻ ആണ് പുലയഗീതങ്ങളുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത്. പുലയഗീതങ്ങളുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താനെയാണ്. അടുത്തത് മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെടുന്നത് ആരെയെന്നാണ്? മക്തി തങ്ങളിനെയാണ് മാതൃഭാഷയുടെ പോരാളി എന്നറിയപ്പെടുന്നത്. അടുത്തത് രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരെയെന്നുള്ളതാണ്. രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവിനെയാണ്. അപ്പം കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ്, രണ്ടാം ബുദ്ധൻ, ഇതൊക്കെ ശ്രീനാരായണ ഗുരുവാണ്. അടുത്തത് പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ആരെയെന്നുള്ളതാണ്. എ കെ ഗോപാലനെയാണ് പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത്. തെറ്റരുത്, എ കെ ഗോപാലൻ പാവങ്ങളുടെ പടത്തലവൻ. അടുത്തത് വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്നറിയപ്പെടുന്നത് ആരെയെന്നുള്ളതാണ്. കുമാരനാശാനെയാണ് വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്നറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹത്തെ അറിയപ്പെടുന്നത് നവോത്ഥാനത്തിൻ്റെ കവിയെന്നും വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. നിരീശ്വരവാദികളുടെ പോപ്പ് എന്നറിയപ്പെടുന്നത് എം സി ജോസഫിനെയാണ്. നിരീശ്വരവാദികളുടെ പോപ്പ് എം സി ജോസഫ്.
അടുത്തത് വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ചട്ടമ്പി സ്വാമികളെയാണ് വിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്നതും ചട്ടമ്പി സ്വാമികളെയാണ്. അടുത്തത് ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയെയാണ്. അതുപോലെ തന്നെ നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയെയാണ്. അടുത്തത് തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജി പി പിള്ളയാണ്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് ജി പി പിള്ള. തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനെയാണ് തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത്. അടുത്തത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനെയാണ്. അതുപോലെ കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനെയാണ്.